TropicaL Infoയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തിരുവനന്തപുരത്തിൻ്റെ സ്പെഷ്യൽ മാങ്ങയായ കോട്ടുകോണമാണ്. ഒരു ഓറഞ്ച് ഫ്ലഷാണ് ഇതിന് കാണുന്നത്. സ്മെല്ല് വന്നിട്ട് മലബാർ റീജിയണിലൊക്കെയുള്ള നമ്മുടെ കോമാങ്ങ എന്ന് വിളിക്കുന്ന മാങ്ങയുമായിട്ട് നല്ല താരതമ്യമുണ്ട്. ഒരു 5 മാങ്ങ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു കിലോ ആകുന്ന രീതിയിലാണ് ഈ കോട്ടുകോണത്തിൻ്റെ തൂക്കം വരുന്നത്. അപ്പോൾ തിരുവനന്തപുരം റീജിയണിൽ, സൗത്തേൺ കേരളയിൽ തിരുവനന്തപുരം റീജിയണിൽ ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന മാർക്കറ്റുള്ള പ്രിയങ്കരമായിട്ട് തിരുവനന്തപുരംകാർക്ക് വളരെ പ്രിയങ്കരമായിട്ടുള്ളൊരു മാങ്ങയാണ് കോട്ടുകോണം. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ തിരുവനന്തപുരംകാർക്ക് പ്രത്യേകിച്ച് കാണുന്നില്ല, കാരണം ഓൾറെഡി ഇത് നിങ്ങളുടെ ഫേവറേറ്റ് മാങ്ങയാണ്. ഇത് പ്രാദേശിക മാങ്ങയാണ്, നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മാങ്ങ തന്നെയാണ്. ഇതിൻ്റെ സ്മെല്ല് വന്നിട്ട് മലബാർ റീജിയണിൽ കാണുന്ന കോമാങ്ങയായിട്ടാണ് വളരെയധികം സാമ്യം. ഓക്കെ, അപ്പോൾ ഈ കോമാങ്ങ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയുണ്ടാവും, ഒരു നാട്ടുമാങ്ങയാണ്. മലബാർ റീജിയണിൽ ഫൈബറൊക്കെയുള്ള പണ്ട് കാലങ്ങളിൽ ഒത്തിരി ഉണ്ടായിരുന്ന നാട്ടുമാങ്ങയാണ്. ഇപ്പോൾ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയാം. കോമാങ്ങയെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിന് ഫൈബർ കുറച്ച് കുറവുണ്ട്, പക്ഷേ അതേ ഫ്ലേവർ തന്നെയാണ് കയറി വരുന്നത്. ഈ ഫ്ലേവർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക നാടൻ വെറൈറ്റികളെയും ഡോമിനേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫ്ലേവറാണ്. പല നാട്ടുമാങ്ങയിലും നമുക്ക് ഈ ഒരു ഫ്ലേവർ കാണാൻ പറ്റും. ഓക്കെ, കേരളീയർക്ക് ഒരു പ്രിയപ്പെട്ട ഫ്ലേവർ തന്നെയാണ്. പക്ഷേ നമ്മുടെ ആധുനിക കാല മാങ്ങയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്ര രുചികരമായിട്ട് തോന്നുന്നില്ല. എന്തായാലും ട്രിവാൻഡ്രം അല്ലാത്ത ആളുകളൊക്കെ ഇത് നിർബന്ധമായിട്ടും നടേണ്ട ഒരു മാങ്ങയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പുളിപ്പില്ല, തൊലിയോട് കൂടെ കഴിക്കാൻ പറ്റുന്നുണ്ട്. നല്ല ജ്യൂസി ആയിട്ടുള്ള മാങ്ങയാണ് കോട്ടുകോണം. 16.7 കണ്ടല്ലോ, 16.7 ആണ് ഇതിൻ്റെ വന്നിട്ട് TSS value വരുന്നത്. അതൊരു മോശമില്ലാത്ത TSS value ആണ്. സാധാരണ നാട്ടുമാങ്ങയിലൊക്കെ കാണുന്ന ഒരു TSS value തന്നെയാണിത്. നമുക്ക് പുളിപ്പ് തീരെ കുറവാണ്, കുറച്ച് നാരുണ്ട്, വളരെ കുറച്ച് നാരുണ്ട്. ഒരു ആവറേജ് സൈസ്, ആവറേജ് ടേസ്റ്റുള്ളൊരു മാങ്ങ. ഓക്കെ, ഇത് കൂടുതൽ ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ വേറെ പ്രത്യേകിച്ച് ഒരു വേറെ മേന്മകളൊന്നും തോന്നുന്നില്ല. പുഴുക്കേടില്ല, സ്വാഭാവികം. ഈ മഴക്കാലത്ത് കിട്ടിയിട്ടും മധുരം തെറ്റില്ലാത്ത മധുരമുണ്ട്, തെറ്റില്ലാത്ത രുചിയുമുണ്ട്. കണ്ടല്ലോ, TSS value നിങ്ങൾ കണ്ടല്ലോ. ഇതിലുപരി ഇതൊരു വളരെ മികച്ച മാങ്ങ എന്ന് പറയാനില്ല, എങ്കിലും ഒരു തെറ്റില്ലാത്തൊരു നാട്ടുമാങ്ങ എന്ന് കൂടെ പറഞ്ഞ് നിർത്തട്ടെ. ഇത് പോളി എംബ്രിയോണിക്കാണ്. അപ്പോൾ ഇതിൻ്റെ സീഡ്ലിങ് നട്ടാലും കോട്ടുകോണം കിട്ടുന്നതാണ്. ഓക്കെ, ഇത്രയൊക്കെയാണ് കോട്ടുകോണത്തെക്കുറിച്ച് പറയാനുള്ളത്. കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. Thank you.